പ്രധാന സംഭവം ഇവരുടെ അതാണല്ലോ, കൺസേൺ അതാണ്. വയസ്സാം കാലത്ത് ഇവനെ ആര്
ആര്
ആര് നോക്കാം?
അമ്മയുടെയും അപ്പന്റെയും ഒരു ടെൻഷൻ നമ്മൾ അവര് നോക്കിയിട്ടാണ് ഇപ്പൊ ജീവിച്ചു പോണത്. മറ്റേ പടത്തില് ശ്രീനിവാസനെ കാണാണ്ടാവുമ്പോ ആ ഒരു വൈദ്യർ കുടുംബത്തില് ശ്രീനിവാസൻ ഒരു പൊട്ടൻ മോനും താഴെയുള്ള മോൻ MBBS കാരനാണല്ലോ.
ആ ആ ആ.
വീട്ടുകാരെ പേടിപ്പിക്കാൻ വേണ്ടി ഇവൻ ഒരു വൈദ്യം ചെയ്തിട്ട് ഒരാൾ മരിക്കും. ശ്രീനിവാസൻ മോൻ വൈദ്യരായിട്ട് ചാർജ് എടുക്കാണ് സ്വമേധയാ.
ആ.
കിന്നരിപ്പുഴയോരം അല്ലേ?
എന്നിട്ട് ഇതിനെ കാണാൻ
നെടുമുടി വേണുവൊക്കെ തപ്പി പറഞ്ഞ പടമാണോ?
അല്ല അല്ലല്ല.
അല്ല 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 അതല്ല, അത് മറ്റേ പട്ടണം കാണാൻ പോണതല്ലേ.
ആ. ഓ ഓ ശരിയാ.
ഇതൊരു വൈദ്യർ ഫാമിലിയില് താഴെയുള്ള മോൻ സിദ്ദിഖ് കണ്ടല്ലേ, ആള് MBBS ഒക്കെ
ആ.
താഴെ സിദ്ധി.
എഴുതി ഡോക്ടറൊക്കെ ആയി. ഇവൻ ഒന്നിനും കൊള്ളില്ല എന്നുള്ളൊരു സാധനത്തിൽ നടക്കുക. അപ്പൊ ഇവനൊരു ചികിത്സ നടത്തിയിട്ട് ചികിത്സാ പിഴവില് ആള് തട്ടിപ്പോകേണ്ടത് ചെയ്യും. അപ്പൊ ആ നാട്ടുകാർ ചോദിക്കാൻ വരുമ്പോ ശ്രീനിവാസൻ നാട് വിടും, ഇവിടെ നിന്ന് പോയി രക്ഷപ്പെടും. രക്ഷപ്പെട്ട് കഴിയുമ്പോ KPC Lalitha നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് പറയുന്ന, അയ്യോ ഒരാളോട് ഇത്തിരി വെള്ളം ചോദിച്ച് വാങ്ങി കുടിക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്ത ആളെന്നെ. അപ്പൊ എല്ലാ അമ്മമാരുടെ ധാരണ നമ്മൾ അങ്ങനെയാണെന്നാണ്.
ആ, ആ.